ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി 2-3 വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക.
പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവൻ്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും.
ഈയിടെയായിട്ട് ഒരാൾ കുറേ കമൻസൊക്കെ തമാശയ്ക്ക് പറഞ്ഞു കേട്ടു, എന്നാൽ പിന്നെ ഇവിടെ റിയാക്ഷൻ വീഡിയോസും ചാനലുകളും മാത്രം മതിയല്ലോ. റിയാക്ഷൻ വീഡിയോസിനൊക്കെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ഒരു സ്ത്രീ ഇപ്പോൾ ഇവിടെ അടുത്തുണ്ടായിരുന്നു അല്ലേ? ഒരു വേലയും കൂലിയും പണി ഒന്നുമില്ലാത്ത കുറേ റിയാക്ഷൻ വീഡിയോ നടത്തുന്ന കുറേ ആൾക്കാർ പറഞ്ഞിട്ടാണ് ഒരു സ്ത്രീ ഇപ്പം അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് വീട്ടിലെ ചക്കേൻ്റെയും മാങ്ങേൻ്റെയും എണ്ണവും കണക്കും പിന്നെ തിന്നതും ഇതാക്കിയതും കാര്യങ്ങൾ പറയല്ല, പല കാര്യങ്ങളും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് സമൂഹത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു ഭാഗം അതിലൊരു ചെറിയൊരു സംഗതിയായിട്ട് ഈ വീഡിയോനും കൂടെ കാണുക. കാരണം വെച്ചാൽ നിങ്ങൾ ഈ സംസാരിച്ചിട്ടുള്ള നിങ്ങളെ കൂട്ടത്തിലുള്ള സഹോദരിയാണ് ആ സ്ത്രീ. ആ സ്ത്രീക്ക് സ്വന്തം ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ട് അത് ചർച്ച ചെയ്യാനും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇതില്ലാണ്ടും അത് ചർച്ച ചെയ്യാനും മുന്നിക്കെടുക്കാനും ഉണ്ടായിട്ടുള്ളത് ഇതേപോലെ നമ്മൾ പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്ത ആളല്ല, അത് വേറെ കഥ. പക്ഷേ ഈ ജോലിയും കൂലിയും ഇല്ല എന്ന് എല്ലാവരും പറയുന്ന സമൂഹത്തിന് ഒന്നും നേടുന്നില്ല, എന്തോ കാട്ടിയിട്ട് കണ്ടു കണ്ടവരുടെ പ്രശ്നങ്ങൾ. നമസ്കാരം, cheers with ash എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ ഒരു ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കുന്നു. അതിൽ വന്നിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയ ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇതിൽ രണ്ട് ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തു. ഒന്ന്, ആ കുട്ടി അവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള അവരുടെ ചാനലിൽ തന്നെ വരുന്ന ഒരു ലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിൻ്റെ അവരുടെ ഈ വ്ളോഗ്സൊക്കെ, ഈ cheers with ആഷിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടാവില്ല. കാരണം വെച്ചാൽ അവർ ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ചെയ്യുന്ന ആളാണ്. അതിന് മുന്നേ അവർ എയർ ഹോസ്റ്റസ് ആയിരുന്നു. കുറച്ച് ഇഷ്യൂസും ജോലിയിലും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർക്ക് ആ ജോലിയൊക്കെ വിടേണ്ടി വന്നു. ഏകദേശം 4 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അവരുടെ ചാനലിൽ ഏകദേശം 15-16 മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആ ഒരു കുട്ടിയെ, ലിറ്റി എന്ന് പറയുന്ന കുട്ടിയെ അവരുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ, അതായത് ഈ ആഷിൻ്റെ അമ്മാവൻ, അതായത് സ്വന്തം കുടുംബത്തിൽ ഇത് നടക്കുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നീതി ലഭിക്കാത്തത് കൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ അത് പബ്ലിക്കിന് മുന്നിൽ ഇട്ടിട്ട് നീതി വാങ്ങേണ്ട സിറ്റുവേഷൻ ഒരു സ്ത്രീക്ക് വരിക. അത് നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ, നമ്മുടെ ഇന്ത്യ പോട്ടെ, നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ളൊരു അവസ്ഥ ഒരു സ്ത്രീക്ക് വരിക എന്ന് പറഞ്ഞാൽ പരിതാപകരം എന്നല്ലാതെ ഒരു വസ്തുവും പറയാനില്ല. ഇവരുടെ അമ്മാവൻ്റെ, ഇവരുടെ അമ്മയുടെ സഹോദരൻ കല്യാണം കഴിച്ചാണ് ലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയെ. അവരെന്തോ സ്വത്ത് തർക്കം, എന്തോ ഒരു ഫാമിലി ഇഷ്യൂസ് കാരണങ്ങളാണ്. ഈ ഇഷ്യൂസ് ഇല്ലാത്ത ഫാമിലി ഇല്ല, പക്ഷെ ഒരു ഫാമിലിയും ഇതുപോലെ സ്ത്രീകളെ, പിന്നെ ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ഇവിടെ പ്ലേ ചെയ്യാം. ഞാൻ പറയണേക്കാളും നല്ലത് അവർ കേട്ടത് അവർ ഡയറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് നിങ്ങൾക്ക് ഒന്നുകൂടി നല്ലത് ഞാൻ ആ വീഡിയോ ജസ്റ്റ് പ്ലേ ചെയ്യാം.
ഇപ്പോൾ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവൻ്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് പോലും
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
അത് പറഞ്ഞു.
കാരണം എൻ്റെ വീട്ടിലെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡിൽ. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പോൾ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങളാരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എൻ്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിൻ്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവളെ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല. പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിൻ്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിൻ്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ, 3 പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നടു റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരൊന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോഴ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്കും വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്നും പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അതിപ്പോ എൻ്റെ അപ്പനായാലോ എൻ്റെ ബ്രദർ ആയാലോ ആരായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഒരു പെണ്ണിനെ വലിച്ചു കീറി, ഒരു പെണ്ണിനെ ആയിക്കോട്ടെ ആണിനെ ആയിക്കോട്ടെ, ചവിട്ടി കൂട്ടി മർദ്ദിച്ച് റോഡിലിട്ട് തുണി വലിച്ചു കീറാന്ന് പറയുന്നത് ഇത്രയും മോശമായ, ഇത്രയും
യെസ്, ഇതാണ് സ്ഥിതി. അതായത് സ്വന്തം അമ്മയുടെ സഹോദരന് അഗെയിൻസ്റ്റ് ആയിട്ട്, അതായത് സഹോദരന്റെ ഭാര്യയാണത്, അവർ തന്നെ അനിയന്റെ അഗെയിൻസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യേണ്ട സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇതിലേറെ രസം എന്താ അറിയോ? ഇവർക്ക് ഈ പ്രശ്നത്തെ തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടിട്ട് യാതൊരു നീതിയും അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഇനിയിപ്പോൾ ഇതിൽ പാർട്ടിയുടെ ഹോൾഡാണോ വേറെ എന്തെങ്കിലും ഹോൾഡാണോ എന്താ സംഭവം എന്നറിയില്ല. ആദ്യം ആ വീട്ടിലിട്ട് ഉപദ്രവിച്ചതിന് പുറമെ ഇവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആ സ്ത്രീനെ പൊതുസ്ഥലത്ത് വെച്ചിട്ട് ഒരു സ്ത്രീനെ അടിക്കുക, പോരാത്തതിന് അതിൻ്റെ ഉടുതുണി ഉരിയുക എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം നിസ്സഹായനല്ല, എന്താ പറയുക, ഇത്രത്തോളം പുഴുവായിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു ആണുങ്ങൾക്ക് തന്നെ പേര് ദോഷം. ഒരു സ്ത്രീനെ തല്ലുക, പോരാത്തിന് പൊതുസ്ഥലത്ത് അതിനെ തുണി ഉരിയുക എന്ന് പറഞ്ഞാൽ ഇതിലേറെ വൃത്തികെട്ട ഗതികെട്ട എരപ്പനായിട്ടുള്ള ഒരു പുരുഷൻ ഈ ലോകത്തുണ്ടോ? നീ ഇവനൊക്കെ എന്നാണായിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു സ്ത്രീനെ വളരെ കഷ്ടം. ഏതായാലും അവർ ഒരു വീഡിയോ, ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. അവർ ഹോസ്പിറ്റലിൽ കിടന്ന് പറയുന്നത് 3 കുട്ടികളുടെ അമ്മയാണ് സ്ത്രീ. 3 കുട്ടികളുടെ അമ്മയാണ് സ്ത്രീ. അതിനുശേഷം പിന്നെ ഇവരുടെ ഹസ്ബൻഡിൻ്റെ സഹോദരനാണ്. ഇവരുടെ ഹസ്ബൻഡിൻ്റെ വേറെ ബോട്ട്സ് എന്താ കാര്യങ്ങളൊന്നും അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഒരു ചങ്ങായിൻ്റെ കഥ എന്താ അറിയില്ല. കാരണം സ്വന്തം ഭാര്യനെ സഹോദരനാണെങ്കിലും എന്ത് പിടിപാടുണ്ടെങ്കിലും ഏതൊരുത്തനാണെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ ഉപദ്രവിച്ചിട്ട് മുണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ കഥ വേറെ.
അല്ല, അവരുടെ ഫാമിലി ഇഷ്യൂസ് എന്താണ്, അപ്പോൾ ഹസ്ബൻഡ് വേറെ ബോട്ട്സ് എന്താ അവരുടെ കാര്യങ്ങളൊന്നും തൽക്കാലം നമ്മൾ കണ്ടില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിഞ്ഞു വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. പക്ഷേ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും എന്റെ ഭാര്യനെ ഇതുപോലെ ആരെങ്കിലും ഒക്കെ ഇട്ടിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കിയിരിക്കണ ആണ ഓനിട്ടർ ആദ്യം കൊടുക്കണം കേട്ടോ. ഇതാണ് കാണുമ്പോൾ നമുക്ക് പറയാൻ തോന്നുന്നത്. എന്തായാലും ആ ബാക്കിയുള്ള ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഒന്ന് കാണാം കേട്ടോ.
എൻ്റെ പേര് ലിറ്റി. ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവനെ ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും
വീട്ടിൽ നിന്ന്.
എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ മാറി കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടി.
യെസ്, ഇതുവരെ അതിനെക്കുറിച്ചുള്ള കേസും കാര്യങ്ങളും ഒന്നും ആയതായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവരുടെ ചാനലിലും വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ പരിതാപകരമായിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം വെച്ചാൽ ഒരു സ്ത്രീ, ഒരമ്മ, 3 കുട്ടികളുടെ അമ്മയ്ക്ക് സ്വന്തം ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ വൃത്തികെട്ടൊരു സംഭവം ഉണ്ടായിട്ട് അതിന് പോലീസിൽ പോയി പരാതിപ്പെട്ടിട്ടും കാര്യങ്ങളും ഒരു സംഭവം ഇല്ലാണ്ട് ആ എരപ്പൻ അവിടെ വന്ന് സ്റ്റേഷൻ മറ്റേ ഹോസ്പിറ്റലിൽ കിടന്ന് അഡ്മിറ്റാണ് അത്രേ. അവൻ്റെ ഒരു കഥ അത് വേറൊന്ന്. പിന്നെ അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരുടെ എതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ട് പോലും യാതൊരുവിധ ഒരു പരിഹാരം ഉണ്ടാവില്ല. അതിന് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കുടുംബത്തിലുള്ളവർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കൊണ്ടുവന്നിടുക, എന്നിട്ട് നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം എന്നേ പറയുന്നുള്ളൂ. ഈയിടെയായിട്ട് ഒരാൾ കുറേ കമൻസൊക്കെ തമാശയ്ക്ക് പറഞ്ഞു കേട്ടു, എന്നാൽ പിന്നെ ഇവിടെ റിയാക്ഷൻ വീഡിയോസും ചാനലുകളും മാത്രം മതിയല്ലോ. റിയാക്ഷൻ വീഡിയോസിനൊക്കെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ഒരു സ്ത്രീ ഇപ്പോൾ ഇവിടെ അടുത്തുണ്ടായിരുന്നു അല്ലേ? ഒരു വേലയും കൂലിയും പണി ഒന്നുമില്ലാത്ത കുറേ റിയാക്ഷൻ വീഡിയോ നടത്തുന്ന കുറേ ആൾക്കാർ പറഞ്ഞിട്ടാണ് ഒരു സ്ത്രീ ഇപ്പം അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് വീട്ടിലെ ചക്കേൻ്റെയും മാങ്ങേൻ്റെയും എണ്ണവും കണക്കും പിന്നെ തിന്നതും ഇതാക്കിയതും കാര്യങ്ങൾ പറയല്ല, പല കാര്യങ്ങളും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് സമൂഹത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു ഭാഗം അതിലൊരു ചെറിയൊരു സംഗതിയായിട്ട് ഈ വീഡിയോനും കൂടെ കാണുക. കാരണം വെച്ചാൽ നിങ്ങൾ ഈ സംസാരിച്ചിട്ടുള്ള നിങ്ങളെ കൂട്ടത്തിലുള്ള സഹോദരിയാണ് ആ സ്ത്രീ. ആ സ്ത്രീക്ക് സ്വന്തം ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ട് അത് ചർച്ച ചെയ്യാനും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇതില്ലാണ്ടും അത് ചർച്ച ചെയ്യാനും മുന്നിക്കെടുക്കാനും ഉണ്ടായിട്ടുള്ളത് ഇതേപോലെ നമ്മൾ പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്ത ആളല്ല, അത് വേറെ കഥ. പക്ഷേ ഈ ജോലിയും കൂലിയും ഇല്ല എന്ന് എല്ലാവരും പറയുന്ന സമൂഹത്തിന് ഒന്നും നേടുന്നില്ല, എന്തോ കാട്ടിയിട്ട് കണ്ണ് കണ്ടവരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് അരി വാങ്ങി ഇതാക്കുന്നതെന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോസുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരെയും അങ്ങനെ അടച്ചത് പറയുന്നത്, എല്ലാ കേസുകളിലും പറയുന്നത്. ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒപ്പീനിയൻ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുമായിരിക്കാം, പൊതു ന്യൂസൻസും പരിപാടിയൊക്കെ ആയിട്ട് പല ആൾക്കാരും എടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ ചില കാര്യങ്ങളും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആ സഹോദരിക്കൊരു നീതി കിട്ടത്തക്ക രീതിയിൽ കിട്ടുന്നവരെ ഈ വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം. ഈ വീഡിയോ അല്ല, ആ ചിയേഴ്സ് വിത്ത് ആഷ് എന്നുള്ള അവരുടെ ആ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ക്ലിപ്പ് തന്നെയാണ് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത്. ആ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.